നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഒക്ടോബർ ഏഴിന് തുടങ്ങിയ ഇസ്രായേൽ ഹമാസ് യുദ്ധം ഇപ്പോൾ നൂറ് ദിവസം കടന്നു മുന്നോട്ട് പോകുകയാണ്. ഇപ്പോഴും ഗാസയിലെ പരിസര പ്രദേശങ്ങളിലുമായി ആക്രമണങ്ങൾ രൂക്ഷമാണ്. ഗാസ മുഴുവനായി യുദ്ധം വ്യാപിച്ചു കഴിഞ്ഞു ഇതിനോടകം. അവിടെ നിന്നും പലായനം ചെയ്യുന്ന പലസ്തീനികൾക്ക് നേർക്ക് വരെ ഇപ്പോൾ ഇസ്രായേൽ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ദിനംപ്രതി അവിടെ നിന്നും ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഈ ആക്രമണങ്ങൾ അവസാനിപ്പിക്കാനും ബന്ദികളാക്കപ്പെട്ടവരെ മോചിപ്പിക്കാനുമായി വെടിനിർത്തൽ കരാർ ചർച്ചകൾ പുരോഗമിച്ചു കൊണ്ടിരിക്കെയാണ് ഇത്തരത്തിൽ ഗാസയിലുടനീളം ആക്രമണങ്ങൾ അഴിച്ചുവിട്ടിരിക്കുന്നത്. ഇപ്പോഴിതാ മറ്റൊരു വാർത്തയാണ് അവിടെ നിന്നും പുറത്തുവരുന്നത്. ഇസ്രായേലിന്റെ മറ്റൊരു ക്രൂരതയുടെ വാർത്തയാണത്. വടക്കൻ ഗാസയിലെ ഒരു സ്കൂളിൽ നിന്നും ഇസ്രായേൽ സൈന്യം പിന്മാറിയ വാർത്തയാണ് വരുന്നത്. എന്നാൽ അതിനുശേഷം പ്രദേശത്ത് കണ്ടത് ഞെട്ടിപ്പിക്കുന്ന കാഴ്ചയാണ്. ഇസ്രായേൽ സൈന്യം പിന്മാറിയ ശേഷം സ്കൂളിൽ പ്ലാസ്റ്റിക് ബാഗിൽ പൊതിഞ്ഞ നിലയിൽ നിരവധി പലസ്തീനുകളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയെന്നാണ് അവിടെ നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വടക്കൻ ഗാസയിലെ സ്കൂളിലാണ് ബുധനാഴ്ച നിരവധി പലസ്തീനുകളുടെ മൃതദേഹം കണ്ടെത്തിയത്. ഹീബ്രു ഭാഷയിലുള്ള എഴുത്തുള്ള പ്ലാസ്റ്റിക് കേബിൾ കൊണ്ട് ബന്ധിച്ച നിലയിലായിരുന്നു മൃതദേഹം വെച്ച ബാഗുകൾ ഉണ്ടായിരുന്നത്. ബത്ലഹേമിലെ ഖലീഫ ബിൻ സായിദ് എലിമെന്ററി സ്കൂളിലെ മുപ്പത് പലസ്തീനുകളുടെ മൃതദേഹമാണ് കണ്ടെത്തിയതെന്ന് അൽ ജസീറ അറബിക്കും പ്രാദേശിക മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേലി സൈന്യം പ്രദേശത്ത് നിന്ന് പിന്മാറിയ ശേഷമാണ് മൃതദേഹം കണ്ടെത്തിയത്. കേബിളുകൾ കെട്ടാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് സ്ട്രിപ്പ് കൊണ്ട് കെട്ടിയ നിലയിലായിരുന്നു മൃതദേഹങ്ങൾ വെച്ച ബാഗുകൾ ഉണ്ടായിരുന്നതെന്നും അവശിഷ്ടങ്ങൾക്കിടയിലാണ് അവ കണ്ടെത്തിയതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നിരവധി പലസ്തീനുകൾ അഭയം തേടിയ സ്കൂളിൽ വെച്ച് തന്നെ അവർ കൊല്ലപ്പെട്ടതാണോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് ഇസ്രായേൽ സൈന്യം സ്കൂളിൽ ബോംബിടുകയും ഉപരോധിക്കുകയും ചെയ്തത്. രണ്ടായിരത്തി പത്ത് മുതൽ United National Relief and Workers ഏജൻസിയുടെ പിന്തുണയോടെയാണ് സ്കൂൾ പ്രവർത്തിച്ചിരുന്നത്. സംഭവത്തിൽ ഇതുവരെ ഇസ്രായേൽ സൈന്യം പ്രതികരിച്ചിട്ടില്ല എന്ന് മിഡിൽ ഈസ്റ്റ് I report ചെയ്തു. ഗാസ മുനമ്പിൽ നിന്ന് നൂറിലേറെ പലസ്തീനുകളുടെ മൃതദേഹം കണ്ടെത്തി കൂട്ടമായി ഖബറടക്കാനായി റാഫയിലേക്ക് അയച്ച ശേഷമാണ് പുതിയ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇസ്രായേലിന്റെ കൊടും ക്രൂരത വെളിവാക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന ഈ വാർത്ത. എന്തായാലും ഇതിനെതിരെ ഹമാസും ഇസ്രായേലും തമ്മിൽ ആക്രമണവും പ്രത്യാക്രമണവും നടത്തുമെന്നതാണ് അവിടെ നിന്നും വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.